നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടിത്തട്ടിൽ പ്രവർത്തനം ശക്തമാക്കി മൂന്ന് മുന്നണികളും. ജനമനസ്സറിയാൻ ഗൃഹസന്ദർശനത്തിനാണ് മുഖ്യ പരിഗണന. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്നും നിഷ ദിലീപ് ചേരുകയാണ്. നിഷ, മധ്യകേരളവും തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ, വലിയ മുന്നേറ്റമാണ് ഉണ്ടാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്രത്തോളം സജ്ജമായി കഴിഞ്ഞു, പ്രത്യേകിച്ച് NDA പ്രാഥമികമായിട്ടുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ് രീതികളും ഒക്കെയും ഏത് തരത്തിലാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
KP, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടിത്തട്ട് ശക്തിപ്പെടുത്തുന്ന പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് മൂന്ന് മുന്നണികളും. CPM-ഉം കോൺഗ്രസും NDAയും അത്തരത്തിൽ തന്നെയുള്ള പ്രചരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. NDA സംബന്ധിച്ചിടത്തോളം എറണാകുളത്ത് തൃപ്പൂണിത്തുറ മണ്ഡലം, തൃപ്പൂണിത്തുറയിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കാൻ തന്നെയാണ് BJP തീരുമാനം. അതിനുള്ള ശക്തമായ അടിത്തറ വിപുലപ്പെടുത്തുകയാണ് NDA നേതൃത്വം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തൃപ്പൂണിത്തുറയിലെത്തിയിരുന്നു. തൃപ്പൂണിത്തുറ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃപ്പൂണിത്തുറയിൽ വലിയ മുന്നേറ്റം, തൃപ്പൂണിത്തുറ നഗരസഭ BJP പിടിച്ചെടുത്തു. ഈ തൃപ്പൂണിത്തുറയിലെ കൗൺസിലർമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങിലാണ് കേന്ദ്രമന്ത്രി പങ്കെടുത്തത്. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആവർത്തിച്ച വിജയം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയം അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കണം എന്ന കാര്യം ഊന്നി പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി അവിടെ സംസാരിച്ചത് മുഴുവൻ. എന്തായാലും ഈ കൗൺസിലർമാർക്കിടയിൽ ഒറ്റക്കെട്ടായി തന്നെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനായി ഈ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ഇടനിലയില്ലാതെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ, പല പദ്ധതികളുമുണ്ട്, അത് ജനങ്ങളിലേക്ക് എത്തിച്ച് അടിത്തറ ശക്തമാക്കുക എന്ന നിർദ്ദേശമാണ് കേന്ദ്രമന്ത്രി മുന്നോട്ട് വെച്ചത്. ഒപ്പം തന്നെ ഇന്നലെ തിരുവനന്തപുരം മേയർ VV Rajesh അടക്കമുള്ളവർ ജില്ലയിലെത്തിയിരുന്നു. ഇത്തരത്തിൽ അടിത്തറ ശക്തമാക്കുന്ന വിപുലമായ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് NDA നേതൃത്വം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എറണാകുളം എന്ന് പറയുന്നത് UDFന്റെ ഉറച്ച കോട്ടയാണ്. അത് ഒരു രണ്ട് തവണ ഈ കൊച്ചി കോർപ്പറേഷൻ അടക്കം LDF നേടി. പക്ഷേ ഇത്തവണ ആ കൊച്ചി കോർപ്പറേഷൻ അടക്കം തിരിച്ചു പിടിച്ചുകൊണ്ട് UDF തിരികെ വരുമ്പോൾ പക്ഷേ അവിടെയും അവിടുത്തെ പ്രശ്നങ്ങൾ, UDFിലെ പ്രശ്നങ്ങൾ വീണ്ടും തുടരുകയാണ്. കൊച്ചിയിലെ മേയർ തെരഞ്ഞെടുപ്പ് അടക്കം തന്നെ ആ ഒരു കാര്യത്തിലടക്കം UDFിൽ വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മേയറെ തെരഞ്ഞെടുത്തതിനെ ചുറ്റി വലിയ വിവാദങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ലത്തീൻ സഭയുടെ പിന്തുണയോടുകൂടിയാണ് താൻ മേയറായതെന്ന് കഴിഞ്ഞ ദിവസം VK Minimol ഒരു പരാമർശം നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം അത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അത് പരിഹരിക്കാൻ എന്ന വണ്ണം എല്ലാ ജില്ലകളിലെയും പോലെ തന്നെ കുറച്ചുകൂടി ശക്തമായി തന്നെയാണ് എറണാകുളത്ത് മന്ത്രി P രാജീവിന്റെ
നിഷ, ഇത്തരത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കവുമായി ഇടതും വലതും ഒരുപോലെ മുന്നോട്ട് പോകുമ്പോൾ പക്ഷേ ആഭ്യന്തര പ്രശ്നങ്ങൾ അത്രത്തോളം കലുഷിതമാവുകയുമാണല്ലേ? ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചേരിപ്പോരിന് തന്നെയാണ് സാക്ഷ്യം വഹിക്കുക. അതേസമയം തന്നെ ഒരേ മനസ്സോടെ നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ എന്താണോ അത് അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന അണികൾ, നേതാക്കൾ, ആ രീതിയിൽ തന്നെ വലിയ പ്രതീക്ഷ നൽകുകയാണ് NDA ക്യാമ്പുകൾക്കല്ലേ?
KP, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ NDA സംബന്ധിച്ചിടത്തോളം തൃപ്പൂണിത്തുറ, തൃക്കാക്കര, ഒപ്പം തന്നെ ആലുവ, എറണാകുളം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളാണ്. എന്തായാലും ഇവിടെ സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന്, നേതൃനിരയിൽ നിന്നുള്ള ഒരാളെ തന്നെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കാനായുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഈ UDFും CPMും ആദ്യഘട്ടത്തിൽ പലരുടെ പേരുകൾ പറഞ്ഞെങ്കിലും ഈ ഇത്തരത്തിൽ അക്കൗണ്ട് തുറക്കാൻ ഉറച്ചു തന്നെ NDA മുന്നോട്ട് പോകുമ്പോൾ അങ്ങനെയുള്ള ഒരു നേതാവിനെ, അങ്ങനെയുള്ള പേരുകൾ ആണ് NDA നേതൃത്വത്തിൽ നിന്നും മുന്നോട്ട് വരുന്നത്. എന്തായാലും ആ രീതിയിൽ തന്നെയാണ് NDA നേതൃത്വവും മുന്നോട്ട് പോകുന്നത്. ഈ KP പറഞ്ഞതുപോലെ തന്നെ CPMിലും ഒപ്പം തന്നെ കോൺഗ്രസിലുമൊക്കെ വലിയ രീതിയിലുള്ള പടലപ്പിണക്കങ്ങളുമായാണ് നേതൃത്വമടക്കം മുന്നോട്ട് പോകുന്നത്. പ്രവർത്തകർക്കിടയിൽ പോലും ഈ രീതിയിൽ ഇവിടെ മത്സരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ മണ്ഡലത്തിൽ ഈ K ബാബുവാണ് അവിടെ സിറ്റിംഗ് MLA. K Babu മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ല. എന്തായാലും BJPയിൽ നിന്ന്, NDAയിൽ നിന്ന് ശക്തനായ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും ഇത്തവണ അക്കൗണ്ട് തുറക്കുമ്പോൾ തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുക. എന്തായാലും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് തൃപ്പൂണിത്തുറ. പക്ഷേ അവിടെ പിടിച്ചെടുക്കുക, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ പോലെ വൻ വിജയം, അത് തന്നെയാണ് NDA തൃപ്പൂണിത്തുറയിൽ ലക്ഷ്യമിടുന്നത്. അക്കൗണ്ട് തുറക്കാൻ ഉറച്ചു തന്നെ NDA നേതൃത്വം തൃപ്പൂണിത്തുറയിൽ മുന്നോട്ട് പോകുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തൃപ്പൂണിത്തുറയിൽ ഇനിയും പ്രശ്നങ്ങളുണ്ട്. കാരണം കെ ബാബു മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കെ ബാബു അല്ലെങ്കിൽ മറ്റാര് എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ചലച്ചിത്രതാരം രമേശ് പിഷാരടിയുടെയും ഒപ്പം തന്നെ രാജു പി നായരുടെയും ഒക്കെ പേരുകൾ ഉയരുന്നു. പക്ഷേ കെ ബാബുവിന് ഇതിൽ സ്വീകാര്യനായത്, അതായത് കെ ബാബു മത്സരരംഗത്ത് ഇല്ല എങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ കെ ബാബു പിന്താങ്ങുന്ന ഒരു പേര് എന്ന് പറയുന്നത് രമേശ് പിഷാരടിയുടേതാണ്. മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പിഷാരടിയും ഇതുവരെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് പല സ്ഥലത്തു നിന്നും വാർത്തകൾ വരുന്നത്. എന്തായാലും കെ ബാബു തൃപ്പൂണിത്തുറയിൽ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. CPMൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന പേര് മുൻ മേയറായ അനിൽകുമാറിൻ്റെതാണ്. എന്നാൽ അനിൽകുമാറിനെ താല്പര്യമില്ലാത്ത പല ആളുകളും തൃപ്പൂണിത്തുറയിലുണ്ട്, ഒരു വിഭാഗമുണ്ട്. എന്തായാലും തൃപ്പൂണിത്തുറയിൽ ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് ഉറച്ചു തന്നെയാണ്, ഒറ്റക്കെട്ടായി തന്നെയാണ് NDA നേതൃത്വം മുന്നോട്ട് പോകുന്നത്. KP.
ശരി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് എല്ലാ തരത്തിലും മധ്യകേരളവും ഒരുങ്ങിക്കഴിഞ്ഞു. നിഷാ ദിലീപാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.